Hello, welcome to Red Chart Talks.
നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് NIFTY 50യാണ്. വരാനിരിക്കുന്ന തിങ്കളാഴ്ച, അതായത് സെപ്റ്റംബർ 8 2025, അന്നത്തെ ട്രേഡിംഗ് സാധ്യതകൾ എന്തൊക്കെയാണ്, അതാണ് വിഷയം. ഇതിന് നമ്മൾ അടിസ്ഥാനമാക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ സെപ്റ്റംബർ 5-ലെ NIFTY 50 ചാർട്ട് വെച്ചുള്ള ഒരു ടെക്നിക്കൽ അനാലിസിസ് ആണ്. അപ്പോൾ ഇതിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെ, ഏതൊക്കെ ലെവലുകളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ വെച്ച് നിങ്ങളുടെ തിങ്കളാഴ്ചത്തെ ട്രേഡിംഗ് പ്ലാനിന് എന്തെങ്കിലും സഹായം കിട്ടുമോ എന്നൊക്കെ നമുക്ക് എന്താ പറയുക, കുറച്ചുകൂടി ആഴത്തിൽ നോക്കാം. ശരി, അപ്പോൾ തുടങ്ങാമല്ലേ? ആദ്യം തന്നെ ഈ അനാലിസിസ് വെച്ച് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് ഒക്കെ നോക്കുമ്പോൾ ആ 15 മിനിറ്റ് ചാർട്ടിൽ എന്താ കാണുന്നത്?
ആഹാ, ശരിയാണ്. 15 മിനിറ്റ് ചാർട്ട് നോക്കുമ്പോൾ പ്രധാനമായിട്ടും കാണുന്നത് നിഫ്റ്റി മുകളില് ഒരു തടസ്സത്തിൽ തട്ടി നിൽക്കുന്നതാണ്. ഏകദേശം 24,950, 25,000 റേഞ്ച്. അതൊരു സപ്ലൈ സോണാണ്. അവിടെ എത്തിയപ്പോൾ സെല്ലിംഗ് പ്രഷർ വന്നു, വില താഴോട്ട് തള്ളപ്പെട്ടു. അതിനുശേഷം മാർക്കറ്റ് ഉണ്ടാക്കിയൊരു പാറ്റേൺ നോക്കിയാൽ അത് ലോവർ ഹൈ ലോവർ ലോ എന്ന രീതിയിലാണ്. അതായത് ഹൈസ് താഴോട്ട് വരുന്നു, ലോസും താഴോട്ട് വരുന്നു. ഇതൊരു ചെറിയൊരു, എന്താ പറയാ, ബെയറിഷ് സൂചനയാണ് തരുന്നത്. ഒരു ചെറിയ ഇറക്കത്തിന്റെ ലക്ഷണം.
ഓഹോ, അപ്പോ മുകളിൽ തട്ടി താഴേക്ക് വന്നു, ലോവർ ഹൈ ലോവർ ലോ. പക്ഷെ താഴെ എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടിയോ? അതോ ആ വീഴ്ച അങ്ങ് തുടരുകയാണോ ചെയ്തത്?
നിഫ്റ്റിക്ക് ഒരു സപ്പോർട്ട് കിട്ടി. അവിടെ നിന്നൊരു ബൗൺസ്, ഒരു തിരിച്ചുവരവ് നമ്മൾ കണ്ടു. അവിടെ കുറച്ച് ബൈയിങ് വന്നു. അതിനുശേഷം വില കുറച്ചൊന്ന് മുകളിലേക്ക് പോയി. ഇപ്പൊ ഏകദേശം 24,740 എന്നൊരു ലെവലിന്റെ അടുത്ത് ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. ഒരു കൺസോളിഡേഷൻ എന്ന് പറയാം.
കൺസോളിഡേഷൻ, അതായത് ഒരു റേഞ്ചിൽ ഇങ്ങനെ നിൽക്കുന്നു അല്ലേ, മുകളിലേക്കും താഴേക്കും പോകാതെ.
അതെ.
അടുത്തൊരു മൂവിന് വേണ്ടി മാർക്കറ്റ് ഒരുങ്ങുന്നത് പോലെ.
ഇത്
ഇത് രസകരമായ ഒരു അവസ്ഥയാണല്ലോ. മുകളിലൊരു റെസിസ്റ്റൻസ്, താഴെ ഒരു സപ്പോർട്ട്. ഈ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പോൾ തിങ്കളാഴ്ച ട്രേഡ് ചെയ്യാനായിട്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ലെവലുകൾ ഏതൊക്കെയാണ്? എവിടെയാണ് വിലയ്ക്ക് നല്ല തടസ്സം അല്ലെങ്കിൽ നല്ല സപ്പോർട്ട് കിട്ടാൻ സാധ്യത?
വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണത്. ഈ ലെവലുകൾ മാർക്ക് ചെയ്യുന്നത് തന്നെ പ്ലാനിങ്ങിന്റെ ആദ്യ പടിയാണ്. അപ്പോ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ്, അതായത് വില മുകളിലേക്ക് പോകുമ്പോൾ തടസ്സം വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഒന്ന് തൊട്ടടുത്തു തന്നെ ഉള്ളതാണ് 24,880 മുതൽ 24,950 വരെയുള്ള ഏരിയ. ഇതൊരു മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം റെസിസ്റ്റൻസ് സോണാണ്. പലതവണ ഇവിടെ വില തട്ടി താഴോട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല, ഈയൊരു സോണിന്റെ തൊട്ടു താഴെയായിട്ട് നല്ലൊരു റെഡ് കാൻഡിൽ ബ്രേക്ക് ഡൗണും നമ്മൾ കണ്ടതാണ്. അത് സൂചിപ്പിക്കുന്നത് അവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആണെന്നാണ്. അപ്പോൾ വില അങ്ങോട്ട് ചെന്നാൽ വീണ്ടും സെല്ലിംഗ് വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ, അപ്പോ 24,880, 950 ഒരു പ്രധാന കടമ്പ. വേറെയുണ്ടോ മുകളിൽ?
ഉണ്ട്. കുറച്ചുകൂടി മുകളിലായിട്ട് 25,100 മുതൽ 25,160 വരെ. ഇത് ഒരുപക്ഷെ ഹയർ ടൈം ഫ്രെയിമിൽ, ചിലപ്പോൾ മണിക്കൂർ ചാർട്ടിലൊക്കെ രൂപപ്പെട്ട ഒരു സപ്ലൈ സോണാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് ഫ്രഷ് ആണ്. അതായത് വില കാര്യമായിട്ട് ഇതുവരെ അവിടെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. അൺടെസ്റ്റഡ് സോൺ. സാധാരണഗതിയിൽ ആദ്യമായി ടെസ്റ്റ് ചെയ്യുമ്പോൾ അത്രയും സോണുകൾ കുറച്ചുകൂടി ശക്തമായി പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആണ്.
ശരി, അപ്പോ മുകളിലേക്ക് 24,880, 950, പിന്നെ 25,100, 160, രണ്ട് സോണുകൾ. ഇനി താഴോട്ട് വന്നാലോ? വില ഇടിഞ്ഞാൽ എവിടെയാണൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്? ഡിമാൻഡ് സോണുകൾ.
താഴോട്ട് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് സപ്പോർട്ട് സോണുകൾ കാണുന്നുണ്ട്. ഒന്ന്, നമ്മളിപ്പോ പറഞ്ഞ ഈ അടുത്ത് ബൗൺസ് കിട്ടിയ സ്ഥലം, 24,600 മുതൽ 24,640 വരെ. ഇവിടെ നിന്നാണ് ആ ലാസ്റ്റ് റാലി, ആ ഫ്രഷ് റാലി തുടങ്ങിയത്. അപ്പോൾ ഇത് പുതിയൊരു ഡിമാൻഡ് സോണാണ്. വില ഇങ്ങോട്ട് വന്നാൽ വീണ്ടും ബയേഴ്സ് വരാൻ സാധ്യത കാണുന്നു. 24,600 ഒരു സൈക്കോളജിക്കൽ ലെവലും കൂടിയാണല്ലോ.
24,600, ഓക്കെ. അതല്ലാതെ വേറെയുണ്ടോ കുറച്ചുകൂടി താഴെ?
ഉണ്ട്. അതും കടന്ന് താഴോട്ട് പോയാൽ അടുത്തൊരു പ്രധാന സപ്പോർട്ട് വരുന്നത് 24,440 മുതൽ 24,480 വരെയുള്ള റേഞ്ചിലാണ്. ഈ സോണിന്റെ ഒരു പ്രത്യേകത, മുൻപ് ഇവിടെ നിന്ന് നല്ല വോളിയത്തോടെ ഒരു ബൗൺസ് ഉണ്ടായിട്ടുണ്ട്. അതായത് നല്ല ട്രേഡിംഗ് ആക്ടിവിറ്റി നടന്നിട്ട് വില മുകളിലോട്ട് പോയ സ്ഥലമാണ്. അപ്പോൾ ഈ വോളിയം സപ്പോർട്ടഡ് ബൗൺസ് കാരണം ഈ സോണിനും നല്ല സ്ട്രെങ്ത് ഉണ്ട്. അഥവാ 24,600 ബ്രേക്കായാൽ അടുത്തൊരു താങ്ങ് ഇവിടെ പ്രതീക്ഷിക്കാം.
വളരെ ക്ലിയറായി. അപ്പോൾ മുകളിലെ രണ്ട് റെസിസ്റ്റൻസും താഴെയുള്ള രണ്ട് സപ്പോർട്ടും മനസ്സിലായി. ഈ ഒരു ഫ്രെയിംവർക്ക് വെച്ചിട്ട് തിങ്കളാഴ്ചത്തെ ട്രേഡിംഗ് എങ്ങനെ പ്ലാൻ ചെയ്യാം? നമുക്കാദ്യം ബുള്ളിഷ് സൈഡ് നോക്കാം. അതായത് വാങ്ങാൻ അവസരം നോക്കുന്നവർക്ക്. ഈ അനാലിസിസിൽ രണ്ട് ലോങ് എൻട്രി പ്ലാനുകൾ പറയുന്നുണ്ടല്ലോ. ആദ്യത്തേത്, അത് കുറച്ചുകൂടി റിസ്ക്കിയാണോ, അഗ്രസീവ് എൻട്രി?
അതെ, ആദ്യത്തേതിനെ അഗ്രസീവ് ലോങ് എന്നാണ് പറയുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ കുറച്ച് ധൈര്യം വേണം. കാരണം നമ്മൾ മാർക്കറ്റ് താഴോട്ട് വന്നിട്ട് തിരിയും എന്ന് പ്രതീക്ഷിച്ചാണ് എൻട്രി എടുക്കുന്നത്. എൻട്രി പ്ലാൻ: വില നമ്മൾ ആദ്യം പറഞ്ഞ ഡിമാൻഡ് സോണിലേക്ക്, അതായത് 24,600, 24,640-ലേക്ക് ഇറങ്ങി വന്ന് അവിടെ ഒരു സ്റ്റെബിലിറ്റി കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് സിഗ്നൽ, ഒരു ഗ്രീൻ കാൻഡിലോ മറ്റോ കാണിക്കുകയാണെങ്കിൽ അവിടെ വാങ്ങുന്നത് പരിഗണിക്കാം. റിസ്ക് എന്താന്ന് വെച്ചാൽ ആ സപ്പോർട്ട് ചിലപ്പോൾ ഹോൾഡ് ചെയ്തെന്ന് വരില്ല.
ശരിയാണ്. അപ്പോ സ്റ്റോപ്പ് ലോസ്, അത് നിർബന്ധമാണല്ലോ.
തീർച്ചയായും. സ്റ്റോപ്പ് ലോസ് വളരെ പ്രധാനമാണ് ഈ കേസിൽ. അത് 24,560-ന് താഴെ വെക്കണം. ഈ ലെവൽ ബ്രേക്ക് ചെയ്താൽ പിന്നെ ആ ലോങ് ഐഡിയ വർക്ക് ചെയ്യില്ല.
ടാർഗറ്റ്സ്: മുകളിലേക്ക് പോയാൽ ആദ്യത്തെ ഒരു തടസ്സം വരുന്നത് 24,740ആണ്, ടാർഗറ്റ് 1, ഇപ്പോഴത്തെ ആ കൺസോളിഡേഷൻ ഏരിയ. അതും കടന്നാൽ അടുത്ത പ്രധാന റെസിസ്റ്റൻസിന്റെ തുടക്കം, അതായത് 24,880 വരെ പ്രതീക്ഷിക്കാം.
ഓക്കെ, അപ്പോൾ സപ്പോർട്ടിൽ വാങ്ങാം, പക്ഷേ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് വേണം. ഇനി രണ്ടാമത്തെ ലോങ് പ്ലാൻ, ബ്രേക്ക്ഔട്ട് ലോങ്. അതെപ്പോഴാണ് ആക്റ്റീവ് ആവുന്നത്? അത് കുറച്ചുകൂടി സേഫ് ആണോ?
രണ്ടാമത്തത് ബ്രേക്ക്ഔട്ട് ലോങ്. ഇത് പൊതുവെ കുറച്ചുകൂടി, എന്താ പറയാ, കൺഫർമേഷൻ ശേഷം എടുക്കുന്ന എൻട്രി ആയതുകൊണ്ട് താരതമ്യേന റിസ്ക് കുറവാണെന്ന് പറയാം. എൻട്രി പ്ലാൻ: ഇവിടെ നമ്മൾ കാത്തിരിക്കണം. പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ലെവലായ 24,880 നല്ല വോളിയത്തോടെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകണം. വെറുതെ ഒന്ന് തൊട്ടിട്ട് പോയാൽ പോരാ. നല്ലൊരു ബുള്ളിഷ് കാൻഡിൽ ഈ 24,880-ന് മുകളിൽ ക്ലോസ് ചെയ്യണം. നല്ല വോളിയവും വേണം. അങ്ങനെ ഒരു ക്ലിയർ ബ്രേക്കൌട്ട് കണ്ടാൽ 24,880-ന് മുകളിൽ വാങ്ങാം. Stop loss: ഇതിന്റെ സ്റ്റോപ്പ് ലോസ് 24,820-ന് താഴെ വയ്ക്കാം. ടാർഗറ്റ്സ്: ആദ്യത്തെ ലക്ഷ്യം വരുന്നത് 24,950ആണ്, ആ റെസിസ്റ്റൻസ് സോണിന്റെ മുകൾ ഭാഗം. അതും കടന്നാൽ പിന്നെ അടുത്ത പ്രധാന സോണായ 25,100-ലേക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ വാങ്ങാൻ രണ്ട് വഴികൾ. ഒന്നുകിൽ താഴെ ഡിമാൻഡ് സോണിൽ റിസ്ക് എടുത്ത് നേരത്തെ കയറുക, അല്ലെങ്കിൽ മുകളിൽ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത ശേഷം കുറച്ചുകൂടി ഉറപ്പിച്ചു കയറുക. രണ്ടിനും അതിന്റേതായ ഗുണദോഷങ്ങളുണ്ട്. ഇനി നമുക്ക് മറുഭാഗം നോക്കാം. അതായത് മാർക്കറ്റ് താഴോട്ട് പോകുമെന്ന് കരുതുന്നവർക്ക് ഷോർട്ട് സെല്ലിനുള്ള അവസരങ്ങൾ. അവിടെയും ഇതുപോലെ രണ്ട് പ്ലാനുകളുണ്ടല്ലോ, അല്ലേ?
ഉണ്ട്. ഷോർട്ട് സൈഡിലും സമാനമായ രണ്ട് രീതിയിൽ ചിന്തിക്കാം. ആദ്യത്തേത് അഗ്രസീവ് ഷോർട്ട് എൻട്രി പ്ലാൻ. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വില മുകളിലേക്ക് പോയി ആദ്യത്തെ പ്രധാന സപ്ലൈ സോണായ 24,880, 24,950-ലെത്തുമെന്നാണ്. അവിടെ എത്തിയിട്ട് വിലയ്ക്ക് മുന്നോട്ടു പോകാൻ പറ്റാതെ ഒരു റിജക്ഷൻ കാണിക്കുകയാണെങ്കിൽ, അതായത് ബെയറിഷ് കാൻഡിലുകൾ അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് കാണിക്കുകയാണെങ്കിൽ, അവിടെ ഷോർട്ട് സെൽ ചെയ്യാം. റെസിസ്റ്റൻസിൽ നിന്ന് വിൽക്കുക എന്നർത്ഥം. ഇവിടെയും റിസ്ക് ഉണ്ട്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും. അപ്പോ സ്റ്റോപ്പ് ലോസ്?
സ്റ്റോപ്പ് ലോസ് 25,000-ന് മുകളിൽ വെക്കണം. ആ ലെവൽ കടന്നാൽ പിന്നെ ഷോർട്ട് ഐഡിയ ശരിയല്ല. ടാർഗറ്റ്സ്: താഴേക്ക് വന്നാൽ ആദ്യത്തെ ഒരു സപ്പോർട്ട് ഏരിയ 24,740ആണ്, ടാർഗറ്റ് 1, ആ കൺസോളിഡേഷൻ സോൺ. അതും ബ്രേക്ക് ചെയ്താൽ അടുത്ത പ്രധാന സപ്പോർട്ടായ 24,600, ടാർഗറ്റ് 2-ലേക്ക് വില വരാം.
ശരി, അപ്പോ മുകളിലെ റെസിസ്റ്റൻസിൽ തട്ടുമ്പോൾ ഷോർട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ഷോർട്ട് പ്ലാൻ, അത് സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുമ്പോഴാണോ?
അതെ, അതാണ് ബ്രേക്ക് ഡൗൺ ഷോർട്ട്. ഇത് കൂടുതൽ കൺഫർമേഷൻ കിട്ടിയതിനു ശേഷം എടുക്കുന്ന എൻട്രിയാണ്. എൻട്രി പ്ലാൻ: ഇവിടെ നമ്മൾ നോക്കുന്നത് പ്രധാനപ്പെട്ട സപ്പോർട്ട് ലെവലായ 24,600ആണ്.
ഈ ലെവൽ നല്ലൊരു ബെയറിഷ് കാൻഡിൽ, നല്ലൊരു റെഡ് കാൻഡിൽ ഡീസന്റ് വോള്യത്തോടെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ, അതൊരു ഡിസൈസീവ് ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ അത് കൂടുതൽ വീഴ്ചയുടെ ഒരു സൂചനയാണ്. അപ്പോ 24,600-ന് താഴെ വില സ്റ്റേബിൾ ആകുമ്പോൾ ഷോർട്ട് സെൽ എൻട്രി എടുക്കാം. Stop loss: ഇതിനുള്ള സ്റ്റോപ്പ് ലോസ് ബ്രേക്ക് ചെയ്ത ലെവലിന് കുറച്ചു മുകളിലായി, അതായത് 24,660-ന് മുകളിൽ വെക്കണം. ടാർഗറ്റ്സ്: താഴേക്ക് പോയാൽ ആദ്യത്തെ ലക്ഷ്യം ടാർഗറ്റ് 1 അടുത്ത സപ്പോർട്ട് സോണിന്റെ തുടക്കമായ 24,480 ആയിരിക്കും. അതും ബ്രേക്ക് ചെയ്താൽ ആ സോണിന്റെ താഴ്ന്ന ലെവലായ 24,440 ടാർഗറ്റ് 2 വരെ എത്താൻ സാധ്യതയുണ്ട്.
എൻട്രി ലെവലുകൾ, സ്റ്റോപ്പ് ലോസ്, ടാർഗറ്റ്സ് ഒക്കെ ഈ വിശകലനത്തിൽ പറയുന്നുണ്ട്. ഇത് ട്രേഡേഴ്സിന് സ്വന്തമായൊരു പ്ലാൻ ഉണ്ടാക്കാൻ നല്ലൊരു ഗൈഡ് ലൈൻ ആണെന്ന് തോന്നുന്നു. പക്ഷേ ഇതെല്ലാം കൂടി പരിഗണിച്ച് മൊത്തത്തിൽ തിങ്കളാഴ്ചത്തേക്ക് ഒരു, എന്താ പറയുക, ഒരു ഡയറക്ഷണൽ ബയാസ് ഉണ്ടോ? മാർക്കറ്റ് മുകളിലോട്ട് പോകാനാണോ സാധ്യത കൂടുതൽ, അതോ താഴോട്ടോ, അതോ ഈ റേഞ്ചിൽ തന്നെ നിൽക്കാനാണോ? എന്താണ് ഈ അനാലിസിസിന്റെ ഒരു നിഗമനം?
ഈ ടെക്നിക്കൽ ഡാറ്റ മാത്രം വെച്ച് നോക്കുമ്പോൾ തിങ്കളാഴ്ചത്തേക്കുള്ള ഒരു ഓവറോൾ ബയാസ് എന്ന് പറയുന്നത് ന്യൂട്രൽ ടു ബെയറിഷ് ആണ്.
ന്യൂട്രൽ ടു ബെയറിഷ്, അതായത്?
അതായത് തനി ബുള്ളിഷുമല്ല, തനി ബെയറിഷുമല്ല. ഒരുപക്ഷെ മാർക്കറ്റ് ഈ പറഞ്ഞ ലെവലുകൾക്കിടയിൽ സൈഡ് വേസ് ആയി തുടരാം, അല്ലെങ്കിൽ താഴേക്ക് പോകാനുള്ള സാധ്യതയ്ക്കൊരു ചെറിയ മുൻതൂക്കമുണ്ട്. ഇതിന്റെ കാരണമെന്താന്ന് വെച്ചാൽ തൊട്ടുമുകളിലുള്ള 24,880, 950 റെസിസ്റ്റൻസ് നല്ല സ്ട്രോങ് ആണ്. ഷോർട്ട് ടേം ട്രെൻഡ് നമ്മൾ പറഞ്ഞ പോലെ ലോവർ ഹൈ ലോവർ ലോ ആണ്. അതേസമയം താഴെ 24,600-ൽ ഒരു പുതിയ സപ്പോർട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടഗ് ഓഫ് വാർ, ഒരു വടംവലി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ന്യൂട്രൽ ടു ബെയറിഷ് എന്ന് പറയുന്നത്.
ഈ ന്യൂട്രൽ ടു ബെയറിഷ് എന്ന കാഴ്ചപ്പാടിലെ ഏറ്റവും നിർണായകമാവുന്ന ലെവൽ ഏതാണ്? തിങ്കളാഴ്ച ഏത് ലെവലിന്റെ മൂവ്മെന്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? ഏത് ലെവലാണ് ഈ ബയസ് മാറ്റാൻ പോലും ശേഷിയുള്ളത്?
ഒരു സംശയവുമില്ല, അത് 24,600 തന്നെയാണ്. ആ ലെവൽ തിങ്കളാഴ്ചത്തെ മാർക്കറ്റ് ഡയറക്ഷനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ക്രൂഷ്യലായിരിക്കും.
അതെന്തുകൊണ്ടാണ് 24,600-ന് അത്ര പ്രാധാന്യം വരാൻ?
കാരണം നിഫ്റ്റിക്ക് ഈ 24,600 ഹോൾഡ് ചെയ്യാൻ പറ്റിയാൽ, അതായത് വില അതിന് താഴെ പോകാതെ അവിടെ വീണ്ടും സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്നുകിൽ മാർക്കറ്റ് റേഞ്ച് ബൗണ്ടാകും, 24,600-നും 24,880-നും ഇടയിൽ കളിക്കും.
അല്ലെങ്കിൽ ചെറിയൊരു ബുള്ളിഷ് മൂവ് വന്ന് 24,880 ടെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചേക്കാം. എന്നാൽ ഈ 24,600 എന്ന സപ്പോർട്ട് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ അതൊരു ക്ലിയർ ബെയറിഷ് സിഗ്നൽ ആയിരിക്കും. അത് കൂടുതൽ സെല്ലേഴ്സിനെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരും. അപ്പൊ കൂടുതൽ താഴേക്ക് പോകാനുള്ള സാധ്യത തുറക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ അടുത്ത സപ്പോർട്ട് 24,440 ഏരിയയിലേക്ക് വില നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
100 എന്ന ലെവലിനെ ശരിക്കും ശ്രദ്ധിക്കണം. അതൊരു തീരുമാനമെടുക്കുന്ന ലെവലായി മാറാൻ സാധ്യതയുണ്ട്. അതിന് മുകളിലാണോ താഴെയാണോ മാർക്കറ്റ് എന്നതിനെ ആശ്രയിച്ചിരിക്കും അന്നത്തെ ദിവസത്തെ ഒരു ട്രെൻഡ്. ശരിയാണ്, വളരെ നന്നായി വിശദീകരിച്ചു. അപ്പോൾ നമ്മൾ ഇന്നീ ചർച്ച ചെയ്തത് NIFTY 50യുടെ സെപ്റ്റംബർ 8 തിങ്കളാഴ്ചത്തേക്കുള്ള ഒരു ടെക്നിക്കൽ ട്രേഡിംഗ് പ്ലാനിന്റെ രൂപരേഖയാണ്. പ്രധാനപ്പെട്ട സപ്പോർട്ട്, റെസിസ്റ്റൻസ് സോണുകൾ, പ്രത്യേകിച്ച് 24,600-ഉം 24,880, 950-ഉം. അവയെ അടിസ്ഥാനമാക്കിയുള്ള ലോങ് എൻട്രി പ്ലാനുകൾ, അഗ്രസീവും ബ്രേക്കൗട്ടും, അതുപോലെ ഷോർട്ട് എൻട്രി പ്ലാനുകൾ, അതും അഗ്രസീവും ബ്രേക്ക് ഡൗണും. പിന്നെ ഈ 24,600 എന്ന ലെവലിന്റെ പ്രാധാന്യം, അതിനെ ആശ്രയിച്ചുള്ള ഒരു neutral to bearish overall bias, ഇതെല്ലാം നമ്മൾ കവർ ചെയ്തു.
അതെ, പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. ഇത് നമ്മൾ ചാർട്ടുകൾ നോക്കിയുള്ള ഒരു ടെക്നിക്കൽ അനാലിസിസ് മാത്രമാണ്. ഇതൊരിക്കലും ഒരു ട്രേഡിംഗ് അഡ്വൈസോ റെക്കമെൻഡേഷനോ അല്ല. ഏതൊരു ട്രേഡ് എടുക്കുന്നതിനു മുൻപും നിങ്ങൾ സ്വന്തമായി അനാലിസിസ് ചെയ്യണം. നിങ്ങളുടെ റിസ്ക് പ്രൊഫൈൽ മനസ്സിലാക്കണം. പിന്നെ റിസ്ക് മാനേജ്മെന്റ്, പ്രത്യേകിച്ച് സ്റ്റോപ്പ് ലോസ്, അത് നിർബന്ധമായും ഉപയോഗിക്കണം. കാരണം മാർക്കറ്റിൽ നഷ്ടം വരാനുള്ള സാധ്യത എപ്പോഴുമുണ്ട്.
തീർച്ചയായും അതെപ്പോഴും ഓർക്കേണ്ട കാര്യമാണ്. സ്വന്തം റിസർച്ചും റിസ്ക് മാനേജ്മെന്റുമാണ് പ്രധാനം. ഇനി കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവയ്ക്കുകയാണ്. നമ്മളിപ്പോൾ സംസാരിച്ചത് മുഴുവൻ ടെക്നിക്കൽ ലെവലുകളെക്കുറിച്ചാണ്, ഈ ചാർട്ട് പറയുന്ന കാര്യങ്ങൾ. പക്ഷേ തിങ്കളാഴ്ചത്തെ മാർക്കറ്റിനെ ഈ ടെക്നിക്കൽ ലെവലുകൾക്ക് പുറമെ വേറെന്തൊക്കെ കാര്യങ്ങൾ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്? ഒന്നാലോചിച്ച് നോക്കൂ. ഉദാഹരണത്തിന്, ഗ്ലോബൽ മാർക്കറ്റുകൾ എങ്ങനെ പെരുമാറുന്നു? അമേരിക്കയിലോ ഏഷ്യയിലോ എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? അല്ലെങ്കിൽ അന്നോ അടുത്ത ദിവസങ്ങളിലോ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഇക്കണോമിക് ഡാറ്റ വരാനുണ്ടോ? അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും വാർത്തകൾ വരുന്നുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ 24,600, 24,880 പോലുള്ള ടെക്നിക്കൽ ലെവലുകളെ എങ്ങനെയാണ് ബാധിക്കുക? ഈ ടെക്നിക്കൽ അനാലിസിസിന്റെ കൂടെ ഈ ഒരു, എന്താ പറയുക, ന്യൂസ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഫാക്ടേഴ്സ് കൂടി എങ്ങനെ പരിഗണിച്ച് ഒരു ഹോളിസ്റ്റിക് വ്യൂ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ട്രേഡിംഗ് തീരുമാനങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിച്ചേക്കും. എന്തായാലും ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്തൊരു വിശകലനവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.